പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. പാലത്തിൻ്റെ പാട്ട് പാടിയപ്പോഴേ ഞാൻ ഒരു കാര്യം ഓർത്തുപോയി. എൻ്റെ വീട്ടിനടുത്ത് ചൂളിയാട്ട് സ്കൂളിലേക്ക് കടക്കുന്നൊരു പാലമുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. അതിലൂടെ കടന്നു പോകാത്ത ചൂളിയാട്ടുകാർ ഇല്ല, എലക്ഷൻ സമയത്താണെങ്കിലും. പിന്നെ അതൊരു പൊതുവഴിയായിരുന്നു. ഇപ്പം പിന്നെ അധികം യൂസ് ചെയ്യുന്നില്ല, കാരണം അടുത്തൊക്കെ റോഡ് വന്ന കാരണം. പക്ഷേ എന്നാലും അവിടെ പഠിച്ച എല്ലാ കുട്ടികൾക്കും ആ പാലം ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. നമ്മളവിടെ പഠിക്കുന്ന കാലത്ത്, കുട്ടികളായിരിക്കുന്ന സമയത്ത്, സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ കളിക്കില്ലേ, ഒളിച്ചും പാത്ത് കളിക്കുക, പോലീസും കള്ളനും കളിക്കുക, അന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ഗെയിമായിരുന്നു. അപ്പോൾ ഈ പാലത്തിനടിയിലൊക്കെ വന്ന് ഒളിക്കുകയൊക്കെ ചെയ്യും, അത്രയും സ്പേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ പാലത്തിൻ്റെ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണണോ? ആ മെമ്മറിയൊക്കെ ഇങ്ങനെ ഓടി വരട്ടെ. പിന്നെ അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്.
ഇതാണ് നമ്മുടെ പാലം. ഈ പാലം നിർമ്മിക്കപ്പെട്ടത് തൊണ്ണൂറ് കാലഘട്ടത്തിലായിരിക്കും. അതിൻ്റെ പിറകിലാകാനേ സാധ്യതയുള്ളൂ, ഒരിക്കലും നയൻറ്റീസ് കഴിഞ്ഞിട്ടല്ല. ഇപ്പോൾ ഈ പാലത്തിൻ്റെ ഇടയിലുള്ള സ്പേസ് കണ്ടോ നിങ്ങൾ? പണ്ട് നിർമ്മിക്കപ്പെടുന്ന സമയത്ത് നല്ല വലിപ്പമുണ്ടായിരുന്നു. രണ്ട് സ്ഥലത്തിൻ്റെയും എഡ്ജിലായിട്ടാണ് ആ പാലം വെച്ചിരിക്കുന്നത്. ഇപ്പം ഒരു സൈഡ്, സ്കൂളിൻ്റെ ആ സൈഡ് കണ്ടോ നിങ്ങൾ, പാലത്തിൻ്റെ പകുതിയിൽ കൂടുതൽ ഇങ്ങോട്ട് കയറ്റി കെട്ടിയിട്ടാണുള്ളത്. അതായത് കൃത്യമായിട്ടുള്ളൊരു കയ്യേറ്റമാണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പരസ്യമായിട്ട് കാണിക്കാനുള്ള കാരണം, ഇന്ന് ഏഷ്യാനെറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിനടുത്ത് സ്കൂള് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനാ പന്ത്രണ്ടോളം ടോയ്ലറ്റ്, അതിൽ ഓപ്പൺ യൂറിനടക്കം എൻ്റെ വീട്ടിനടുത്ത് മനഃപൂർവ്വം പണിയുന്നതായിട്ട്. അപ്പോൾ അത് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു. ആ വീഡിയോ അങ്ങ് വൈറലായി. അപ്പോൾ ഒരുപാട് വ്യക്തികൾ ഇത് കണ്ടിട്ട് നമ്മുടെ ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കിക്കൊണ്ട്, അപ്പോൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ സ്വന്തം വിഷമങ്ങളായിട്ട് കാണുമ്പോഴാണല്ലോ നമുക്കത് കറക്റ്റായിട്ട് ഫീൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കണം. ഫേസ്ബുക്കിലാണ് കേട്ടോ. അപ്പോൾ അതിനെതിരെ ന്യായീകരണമായിട്ട് പിന്നെ സ്കൂൾ അധികൃതർ എത്തിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ സ്ഥലം കയ്യേറി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കേസ് നടക്കുന്നു, പിന്നെ വൈകിട്ടാണ് ഇവർ പരാതി കൊടുത്തതെന്നൊക്കെ. അപ്പോൾ അതിനുള്ളൊക്കെയുള്ളൊരു മറുപടി കൂടിയാണിത്. കേസ് നടക്കുന്നുള്ളത് ഞങ്ങൾ ഓൾറെഡി സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അത് കേസ് പറഞ്ഞ് അത് നിയമപരമായിട്ട് അതിൻ്റെ വിധി വരട്ടെ. പിന്നെ വൈകിട്ടാണ് ഞങ്ങൾ സ്കൂളിൻ്റെ ബിൽഡിങ്ങിനെതിരെ പരാതി കൊടുത്തെന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ളൊരു ആരോപണമാണ്. കാരണം ഞങ്ങൾ തുടക്കം മുതലേ പരാതിയായിട്ട് പോകുന്നു. പക്ഷേ ഓഗസ്റ്റിലാണ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഡി എം ഒയുടെ ഒരു റിപ്പോർട്ട് കിട്ടിയത്. അതായത് ടോയ്ലറ്റ് അവിടെ പണിയരുത്, കംപ്ലീറ്റ്ലി അവിടെ നിന്ന് മാറ്റണം എന്നുള്ള റിപ്പോർട്ട്. അപ്പോൾ ആ റിപ്പോർട്ടിനെ റിപ്പോർട്ടിൻ്റെ ബലത്തിൽ ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ ലീഗൽ അഡ്വൈസ് അനുസരിച്ച് നിങ്ങൾക്കത് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്കൂളിന് അവർക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു അഡ്വൈസിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷേ അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് വന്ന് പറയുകയും ചെയ്തു ഇവിടെ പണിയരുതെന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വളരെ സ്പീഡായിട്ട് ഇവർ പണി തീർക്കുകയായിരുന്നു. അപ്പോൾ അതിൽ സംശയം തോന്നി ഞാൻ ഈ ഡി എം ഒയുടെ ഓഫീസിൽ വിളിച്ച് അന്വേഷിക്കുകയും അപ്പോൾ റിപ്പോർട്ട് തിരുത്തപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഒരു പരസ്യമായിട്ടുള്ളൊരു പ്രതികരണത്തിലോട്ട് വന്നത്. അപ്പോൾ ന്യായീകരണമായിട്ട് ഒരുപാട് പേര് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള മറുപടിയാണ് ആരാണ് ആരുടെ സ്ഥലം കയ്യേറിയെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണിത്.
ഡി എം ഒയുടെ റിപ്പോർട്ട് തിരുത്താൻ സ്വാധീനമുള്ള ഒരു വ്യക്തിക്ക് ഒരു അതിര് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഉണ്ടാക്കാനാണോ പാട്? അപ്പോൾ അത്തരം തിരിമറികളൊക്കെ ഇതിൻ്റെ പിറകിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്കൊരു വീഡിയോ ചെയ്യണം. എന്തായാലും ഞാൻ അടുത്ത ദിവസം തന്നെ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ ഞാനും എൻ്റെ ഭാഗത്തുനിന്ന് നാളെ ഇതുപോലെയുള്ള നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഞാനും പരസ്യമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ഇന്ന് അതിൻ്റെ വില മനസ്സിലാക്കുന്നു. നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ നമ്മൾ കാണണം. അവരുടെ വിഷമങ്ങൾ നമ്മുടെ വിഷമങ്ങളായിട്ട് കാണുകയും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും വേണം. കാരണം ഇത് നാളെ നമുക്ക് വരാം അല്ലേ? ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഞാനത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അത് മനസ്സിലാക്കുക. Please support me. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.